Hello friends, welcome back to my YouTube channel. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വീറ്റ് ദോശയാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു വീറ്റ് ദോശ. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, പോകാം വീഡിയോയിലേക്ക്. ഇത് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് രണ്ട് കപ്പ് ആട്ടയുണ്ട്, ഗോതമ്പ് പൊടി. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ വിസ്ക് വെച്ച് അതൊന്ന് മിക്സ് ചെയ്യുവാണ്. ഇനി അതിലേക്ക് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഇത് ഒരു ഒരു സവാളയില്ല, ഒരു ചെറിയ കുഞ്ഞു സവാള, സവാളയുടെ കാൽഭാഗം, അതിൻ്റെ കാൽഭാഗം അത് തീരെ ചെറുതായിട്ട് അരിഞ്ഞാണ്, എന്നുവെച്ചാൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. കാരണം അത് ഇങ്ങനെ അരിഞ്ഞ അല്ലെങ്കിൽ ഇത് നമുക്ക് കോരി ഒഴിക്കുമ്പം ബുദ്ധിമുട്ടാവുകയെ. അപ്പോൾ അതിനെ ഞാൻ തീരെ ചെറുതായിട്ട് അരിഞ്ഞത്. ഇതുകൊണ്ടൊക്കെ ഒരു ക്യാരറ്റ്, ഒരു ക്യാരറ്റും ഇല്ല, ആ ക്യാരറ്റിൻ്റെ ഹാഫ്, ഒരു കുഞ്ഞ് ക്യാരറ്റ് അതിൻ്റെ ഹാഫ്, പച്ചമുളക്, പച്ചമുളകാണെങ്കിൽ ഒരു കുഞ്ഞ് പച്ചമുളക്. അപ്പോൾ ഇത്രയും ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതിയേ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് ഞാൻ അതിനു വേണ്ടി എടുത്തു വച്ചിരിക്കുന്നതാണ്. അത് ഒലിവ് ഓയിലാണ്. അതിൻ്റെ പുറത്ത് നമ്മൾ തേച്ച് കൊടുക്കാൻ, കാരണം ഞാൻ ഒലിവ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഒലിവ് ഓയിൽ ഹെൽത്തിയാണ്, മറ്റേ മറ്റേ സാധാ കോക്കനട്ട് ഓയിലിനെക്കാട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഒലിവ് ഓയിൽ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതിന് ഇതിനകത്ത് നമ്മൾ കലക്കി മാവ് കലക്കി കൊടുക്കുക, അതിനാവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ആ ഇനി ഇത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം വെള്ളം.
ആ വീറ്റ് ദോശയ്ക്കുള്ള മാവ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ഇത് പോണക്ക് ഒത്തിരി അങ്ങ് ലൂസാവരുത്, നമ്മൾ കോരി ഒഴിക്കാൻ പരുവത്തിന്. അന്നേരം ഇതുപോലെ ഈ ഒരു ഇനി ഞാൻ ഗ്യാസ് കത്തിക്കുവാണേ. വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇതുപോലെ നൈസായിട്ട് പരത്തി കൊടുക്കണേ. ഇതിനി തിരിച്ചിട്ട് കൊടുക്കാവേ. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് ഈ ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഒലിവ് ഓയിലുണ്ടല്ലോ, ഒലിവ് ഓയിൽ ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം കുറച്ച്. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വീറ്റ് ദോശയാണ്, ഹെൽത്തിയാണ്. ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഉണ്ടല്ലോ കറി കറിയൊന്നും ഇല്ലേലും ഇത് കഴിക്കാൻ. നമ്മുടെ വീറ്റ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കമൻറ്റിലൂടെ. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.